ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെ റോസാപുഷ്പങ്ങൾ വർഷിക്കുമെന്ന് പറഞ്ഞ പോട്ട ഇടവക മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളാണ് ഈ വരുന്ന ഒക്ടോബർ അഞ്ച് ആറ് തീയതികളിൽ. തിരുനാളിന് മുന്നോടിയായിട്ട് ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച മുതൽ ഇനി തിരുനാൾ വരുന്ന ദിവസം വരെ എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് അഞ്ച് മുപ്പതിന് ഇടത്തിരുന്നാളായിട്ട് ആഘോഷിക്കുകയാണ്. പ്രസിദ്ധേന്തി വാഴ്ചയും തിരുനാൾ കുർബാനയും ലതീഞ്ഞും നൊവേനയും പ്രദക്ഷിണവും അതുപോലെ നേർച്ചക്കഞ്ഞി വിതരണവും ഉണ്ടാകും. പോട്ടയിലെ നാനാജാതി മതസ്ഥർക്ക് നിരവധിയായ അനുഗ്രഹങ്ങളാണ് ദിനം പ്രതി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന് നന്ദി സൂചകമായിട്ട് നമ്മുടെ പുണ്യവതിയെ വണങ്ങുവാനും അതുപോലെ പുണ്യവതിയുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ തിരുശേഷിപ്പ് വണങ്ങുവാനും ഒത്തിരി ഭക്തജനങ്ങളാണ് നമ്മുടെ പോട്ട ഇടവകയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പോട്ട ഇടവകയെ സംബന്ധിച്ച് അത് വലിയൊരു അനുഗ്രഹമാണ്. ഇടവക ഇടവകയുടെ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും മുൻകൂട്ടി നൽകുകയാണ്. എല്ലാവരെയും തിരുനാളിന് പ്രത്യേകം ക്ഷണിക്കുകയും ചെയ്യുന്നു കേട്ടോ.